വിജിലൻസ് കേസിൽ പ്രതിയാകേണ്ട ദിവ്യയെ രക്ഷിച്ചതിന്റെ നന്ദി പ്രകടനമാണോ രാകേഷിനെ പ്രശംസിച്ചതിന്റെ പിന്നിൽ എന്ന ചോദ്യമുയർത്തുകയാണ് സോഷ്യൽ മീഡിയ. രാഷ്ട്രീയക്കാരുടെ തന്ത്രങ്ങളെ കവച്ചു വെക്കുന്ന തന്ത്രങ്ങളാണ് IAS ഓഫീസറായ ദിവ്യ എസ് അയ്യർ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. CPM നേതാവ് കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ആ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദിവ്യ എസ് അയ്യർ ഇപ്പോൾ CPM Kannur ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിനെ പുകഴ്ത്തി പോസ്റ്റിട്ടതും നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല എന്ന് സോഷ്യൽ മീഡിയ വിലയിരുത്തുന്നു. സംസ്ഥാനത്തെ IAS ഓഫീസർക്കാകെ അവമാനമായ പ്രവൃത്തിയാണ് ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു IAS officer പോലും ഒരിക്കലും ഇത്തരത്തിൽ പദവിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യാൻ പാടുള്ളതല്ല. ദിവ്യ എസ് അയ്യരുടെ സമീപകാല പ്രവൃത്തികൾ പരിശോധിച്ചാൽ ഇതിനെ ദുരുദ്ദേശപരമായി മാത്രമേ കാണാൻ കഴിയൂ. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ദിവ്യക്കെതിരെ ഉയർന്നു വന്ന ആരോപണവും സ്ഥലം മാറ്റവും അന്വേഷണത്തിന്റെ ഗതിയുമൊക്കെ പരിശോധിക്കേണ്ടതും ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. കോൺഗ്രസ് യുവ നേതാവ് ശബരിനാഥിന്റെ ഭാര്യയെ ദിവ്യ എസ് അയ്യർ സബ് കളക്ടറായിരിക്കെ തന്നെ അതീവ ഗുരുതരമായ ആരോപണമാണ് ഉയർന്നിരുന്നത്. ദിവ്യ എസ് അയ്യർ തിരുവനന്തപുരം സബ് കളക്ടറായിരിക്കെ 2018 വർക്കല അയിരൂർ വില്ലേജ് റോഡിൽ പുറമ്പോക്കാണെന്ന് കണ്ടെത്തി തഹസിൽദാർ ഏറ്റെടുത്ത 1 കോടി രൂപ വിലമതിക്കുന്ന സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകാൻ ഉത്തരവിട്ടിരുന്നു. അയിരൂർ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ച സ്ഥലമാണ് സബ് കളക്ടർ പതിച്ചു നൽകിയിരുന്നത്. അന്നത്തെ വർക്കല MLA-യും ഇപ്പോൾ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറിയുമായ എസ് ജോയിയാണ് ഭൂമി പതിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ട പരാതിയുമായി രംഗത്തെത്തിയത്. ചട്ടം മറികടന്ന് കോടികളുടെ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് മറിച്ചു നൽകിയ സബ് കളക്ടറെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണമെന്ന് CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയും പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ വിവാദത്തെ തുടർന്ന് സ്ഥലംമാറ്റം ചെയ്യപ്പെട്ട ദിവ്യ എസ് അയ്യർ പിന്നീട് സർക്കാരിന്റെ ഉന്നത പദവികളിൽ തിരിച്ചെത്തിയത് എങ്ങനെയെന്ന് പരിശോധിച്ചാൽ അവരുടെ പ്രീണന നിലപാടുകൾക്ക് പിന്നിലെ കാരണം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും പകൽ പോലെ വ്യക്തമാകുന്നതാണ്. ഭൂമി പതിച്ചു നൽകിയതുപോലുള്ള ഗുരുതര കുറ്റത്തിന് എന്തുകൊണ്ടാണ് ദിവ്യ എസ് അയ്യർക്കെതിരെ വകുപ്പ് തല ശിക്ഷാ നടപടിയും വിജിലൻസ് കേസും എടുത്തില്ല എന്നതിന് സർക്കാർ വിശദീകരണം നൽകേണ്ടതുണ്ട്. ചെറിയ പിഴവുകൾക്ക് പോലും വലിയ ശിക്ഷ അനുഭവിക്കുന്ന വകുപ്പ് തല നടപടികൾക്ക് ഇപ്പോഴും വിധേയരായിക്കൊണ്ടിരിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ട്. ഇവർക്ക് ആർക്കും നൽകാത്ത പരിഗണന ദിവ്യയുടെ കാര്യത്തിലും ദിവ്യ എസ് അയ്യർക്കും ലഭിക്കുമ്പോൾ സ്വാഭാവികമായും പൊതുസമൂഹത്തിൽ സംശയങ്ങളും ഉയരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. സബ് കളക്ടറായിരിക്കെ തന്നെ ഗൗരവകരമായി തെറ്റിയത് ദിവ്യ എസ് അയ്യർ എങ്ങനെയാണ് സീനിയർ IAS ഉദ്യോഗസ്ഥരിക്കേണ്ട വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്തും സാംസ്കാരിക വകുപ്പ് തലപ്പത്തും എത്തിയത് എന്നതിനും മറുപടി ലഭിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യവുമായി ചേർത്ത് വേണം ദിവ്യ എസ് അയ്യരുടെ ഇപ്പോഴത്തെ പ്രവൃത്തികളെ കാണാൻ. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം, രാധേട്ട, രാധാകൃഷ്ണേട്ട, വലിയച്ഛ, സാർ എന്നിങ്ങനെ പല വാത്സല്യ വിളികൾ കൊണ്ട് ഇന്ന് മുഖരിതമായിരുന്ന മന്ത്രിവസതിയിൽ യാത്രയയക്കാനെത്തിയ കുടുംബാംഗങ്ങൾക്കൊപ്പം എന്നാണ് പത്തനംതിട്ടയിലെ കളക്ടറുടെ വസതിയിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ സ്നേഹസാന്നിധ്യത്തിന്റെ മധുരം ഒരിക്കൽ കൂടി നുകർന്ന പോലെന്നായിരുന്നു ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റാഗ്രാം കുറിപ്പ്. ഇതിനൊപ്പം കെ രാധാകൃഷ്ണൻ എടുത്ത ചിത്രവും നേരത്തെ കളക്ടറായിരിക്കെ മന്ത്രി തന്റെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയ വേളയിൽ പകർത്തിയ ചിത്രങ്ങൾ ദിവ്യ പങ്കുവച്ചിരുന്നു. മന്ത്രിയായിരിക്കെ കെ രാധാകൃഷ്ണനെ കളക്ടർ പദവിയിൽ ഇരിക്കുന്ന ദിവ്യ എസ് അയ്യർ കെട്ടിപ്പിടിച്ചതും ഈ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും കടുത്ത അച്ചടക്ക ലംഘനമായിട്ടും അതിനൊരു വിശദീകരണം പോലും ചോദിക്കാൻ ഇതുവരെ ചീഫ് സെക്രട്ടറി തയ്യാറായില്ല. മാത്രമല്ല, സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സോഷ്യൽ മീഡിയയിലൂടെ സ്വയം പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തികളും ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തുനിന്ന് സമീപകാലത്തായി ഉണ്ടാകുന്നുണ്ട്. ദിവ്യ എസ് അയ്യരുടെ ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരിശോധിച്ചാൽ ഇത്തരം ചെപ്പടി വിദ്യകളെല്ലാം തന്നെ ബോധപൂർവം സൃഷ്ടിക്കുന്നവയാണ് എന്ന് തോന്നിപ്പോവും. ഇങ്ങനെയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ദിവ്യയ്ക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ടോ എന്ന കാര്യം പോലും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പരസ്യമായി ബ്രേക്ക് ഡാൻസ് കളിച്ച് ഉദ്യോഗസ്ഥരെ ആകെ മാനം കെടുത്തിയ ചീഫ് സെക്രട്ടറിയുള്ള നാട്ടിൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് സോഷ്യൽ മീഡിയയും കണ്ടെത്തുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാജേഷിനെ ദിവ്യ പുകഴ്ത്തിയതും ഇതിന്റെയൊക്കെ ഭാഗമായി മാത്രമേ കാണാൻ കഴിയൂ. ഭരണതലപ്പത്ത് പിടിപാടുള്ളതിനാൽ താൻ എന്ത് ചെയ്താലും ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന് ഉറപ്പാണോ ദിവ്യ എസ് അയ്യരെ നയിക്കുന്നതെന്ന് ചോദിച്ചു പോകുന്നതും അതുകൊണ്ടാണ്. കർണന് പോലും അസൂയ തോന്നും വിധമുള്ളതാണ് KKRന്റെ കവചമെന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ ദിവ്യ എസ് അയ്യർ കുറിച്ചത്. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ കണ്ടു വീക്ഷിച്ച തനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ടെന്നും വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകമാണെന്നും കഠിനാധ്വാനത്തിന്റെ മഷിക്കൂടാണെന്നുമൊക്കെയാണ് KK രാഗേഷിനെ ദിവ്യ പ്രശംസിച്ചിരിക്കുന്നത്. സർവീസിലേക്ക് മറ്റൊരു ഉദ്യോഗസ്ഥനും ചെയ്യാത്ത പ്രവൃത്തി ചെയ്തത് ഇവിടെയും ദിവ്യ എസ് അയ്യർ വ്യത്യസ്തമാവുകയാണ്. ദിവ്യയുടെ പ്രശംസ കേട്ട് ആദ്യം ശരിക്കും ഞെട്ടിയിട്ടുണ്ടാവുക KK Ragesh തന്നെയായിരിക്കും. K Radhakrishnan പിന്നാലെ KK രാഗേഷും ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. manorama കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് പറയുന്നത് പോലെയാണ് CPM നേതാക്കളെ കുറിച്ചുള്ള ദിവ്യ എസ് അയ്യരുടെ അഭിപ്രായ പ്രകടനത്തെ ഒരു വിഭാഗം CPM നേതാക്കൾ വിലയിരുത്തുന്നത്. അവരെ സംബന്ധിച്ച് ദിവ്യ എസ് അയ്യർ ഇപ്പോഴും സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയ കുറ്റക്കാരിയാണ്. ദിവ്യ എസ് അയ്യരുടെ പ്രീണന പ്രവൃത്തികളിൽ യഥാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നവരുടെ ഭർത്താവ് ശബരിനാഥനാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പിതാവായ ജി കാർത്തികേയനുമെതിരെ രൂക്ഷമായ പ്രതികരണമാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. AK സെന്ററിൽ നിന്നല്ല ദിവ്യ എസ് അയ്യർ ശമ്പളം പറ്റുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ആഞ്ഞടിച്ചു. ദിവ്യയോടുള്ള പ്രതിഷേധം കാരണം കോൺഗ്രസുകാർ തന്നെ പാലം വലിച്ചാൽ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ശബരിനാഥിന് വലിയ തിരിച്ചടിയും ഉണ്ടാകും. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ദിവ്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഭർത്താവായ ശബരിനാഥൻ തന്നെ രംഗത്ത് വന്നത്. ദിവ്യയുടെ അഭിപ്രായം വ്യക്തിപരമെന്നും എന്നാൽ കുറച്ചുകൂടി അവധാനത വേണമെന്നുമായിരുന്നു ശബരിനാഥൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സർക്കാരിന് വേണ്ടി രാപ്പകൽ അധ്വാനം ചെയ്യുന്ന വ്യക്തിയാണ് ദിവ്യ. രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ ദിവ്യ അഭിനന്ദിച്ചത് സതുദ്ദേശപരമെങ്കിലും അതിലൊരു വീഴ്ചയുണ്ട്. മുഖ്യമന്ത്രിക്കും സർക്കാർ പദ്ധതികൾക്കും ഒപ്പം നിൽക്കണമെന്നുള്ള ഉദ്യോഗസ്ഥന്റെ ധർമ്മമാണ്. അതിന്റെ ഭാഗമായി പോസിറ്റീവ് വാക്കുകൾ പറയുന്നതിൽ തെറ്റില്ല. സർക്കാരിനെ നയങ്ങളെയും അഭിനന്ദിക്കാം. പക്ഷേ രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചത് അതുപോലെയല്ല. അതിനാൽ തന്നെ ദിവ്യ നടത്തിയ പ്രതികരണം പെട്ടെന്ന് സർക്കാർ തലത്തിൽ നിന്നും രാഷ്ട്രീയ തലത്തിലേക്ക് മാറി. അതുകൊണ്ടാണ് വിവാദം പൊട്ടിവീണതെന്ന് ശബരിനാഥനും പറയുന്നു. തന്റെ അഭിപ്രായത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, വിശേഷ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ധാരാളം നിയമപരമായ സംരക്ഷണങ്ങളുണ്ട്. അതിനോടൊപ്പം ചില ചട്ടക്കൂടുകളുമുണ്ട്. ഈ ചട്ടക്കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നത് എക്സിക്യൂട്ടീവിന്റെ സുഗമമായ പ്രവർത്തനത്തിനാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടി അവധാനതയോടുകൂടി കാണണമെന്നായിരുന്നു എന്നും ശബരിനാഥൻ പറയുകയുണ്ടായി. അതായത് സിവിൽ സർവീസ് ചട്ടക്കൂടിനെതിരാണ് KK രാഗേഷുമായി ബന്ധപ്പെട്ട ദിവ്യയുടെ പ്രതികരണമെന്ന് ഈ പ്രതികരണത്തിലൂടെ തന്നെ അവരുടെ ഭർത്താവും സമ്മതിച്ചിരിക്കുകയാണ്. കോൺഗ്രസുകാർ ഒന്നടങ്കം ആഞ്ഞടിച്ച് രംഗത്ത് വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ ഇത്തരമൊരു പ്രസ്താവന പുറപ്പെടുവിച്ച ശബരിനാഥൻ തന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യർ മന്ത്രിയായി കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ച സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്ന സർവീസ് ചട്ടത്തിനെതിരാണെന്ന് നമുക്ക് തുറന്നു പറയാൻ തയ്യാറാകണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ദിവ്യ എസ് അയ്യർ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രീതിയിൽ മറ്റൊരു IAS ഉദ്യോഗസ്ഥനും സർക്കാർ ഉദ്യോഗസ്ഥനും ഇടപെട്ടു തുടങ്ങിയാൽ എന്താകും അവസ്ഥ എന്നതും ഭാര്യയെ സമയം കിട്ടുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കണം, അതാണ് ഉദ്യോഗസ്ഥ സമൂഹവും ആഗ്രഹിക്കുന്നുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഹീറോയാവാനും അധികാര കേന്ദ്രങ്ങളെ പ്രീണിപ്പിക്കാനും ഏത് IAS ഉദ്യോഗസ്ഥർക്കും പറ്റും. അവരത് ചെയ്യാത്തത് അവരുടെ പദവിയുടെ അന്തസ്സ് തിരിച്ചറിയുന്നതുകൊണ്ടാണ്. ദിവ്യ എസ് അയ്യരെ പോലുള്ളവർ മനസ്സിലാക്കേണ്ടത് തന്നെയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന കുറിപ്പുകളിൽ നിന്നും മനസ്സിലാകുന്നത്.